Wildlove. രചന ജാസ്മിൻ. അവതരണം Salimkarulai. അത് പറയുമ്പോൾ അവൻ്റെ ഓർമ്മകൾ ആ ദിവസത്തിലേക്ക് പോയി. എന്ത് ചെയ്യണമെന്ന് അറിയാതെ പകച്ചു നിന്ന ആ ദിവസം, ഒരു ഭ്രാന്തനെ പോലെ അലറി വിളിച്ച് സ്വന്തം ശരീരത്തിൽ മുറിവാക്കിയ ആ ദിവസം. എൻ്റെ പെണ്ണിനോട് ചെയ്തത് എന്നോടാണെങ്കിൽ പോലും ഞാൻ ക്ഷമിച്ചെന്ന് വരും. പക്ഷേ നിങ്ങൾ ജീവനെടുക്കാൻ നോക്കിയത് അവളുടെ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ക്ഷമിക്കില്ല. ഇപ്പോൾ അതിന് ശിക്ഷ നടപ്പിലാക്കാൻ നിങ്ങളായി തന്നെ ഒരു അവസരം തന്ന സ്ഥിതിക്ക് അത് ഞാനായിട്ട് നഷ്ടപ്പെടുത്തുന്നില്ല. രുദ്രൻ അതും പറഞ്ഞുകൊണ്ടൊന്ന് നേരെയിരുന്നു. ഇനിയും അവനെ തടഞ്ഞില്ലെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യുമെന്ന് ശ്രദ്ധയ്ക്ക് തോന്നി. രുദ്ര പ്ലീസ്, നിന്നോട് ഇഷ്ടം കൊണ്ട് ഞാൻ അല്ല അല്ല ചീ നിർത്തടി പുല്ലേ. അവളുടെ ഒരു ഇഷ്ടം നിനക്ക് ഇഷ്ടമല്ല, നിനക്ക് നല്ല മുഴുത്ത കാമാണ്. അതൊന്നും തീർക്കാൻ നിനക്ക് എന്നെ കിട്ടില്ല. കൂടുതലും നിന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. മോഹനും റോണയും റോണിയും നോക്കി നിൽക്കെ അത്രയും അവർക്ക് സംസാരിക്കാൻ കഴിയും. അതിൽ കൂടുതലൊന്നും പറയാൻ പറ്റില്ല. രുദ്രൻ തലയൊന്ന് കുടഞ്ഞുകൊണ്ട് സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. മോഹൻ ആ സമയം തന്നെ അകത്തേക്ക് നടന്നു. ഒരച്ഛൻ്റെ മുന്നിൽ നിന്നും അവനക്ക് പറയാൻ പറ്റുന്നതിൽ പരിമിതികളുണ്ടെന്ന് അദ്ദേഹത്തിന് അറിയാം. അതുകൊണ്ട് തന്നെയാണ് അവിടുന്ന് പോയതും. പറ ശ്രദ്ധ, എന്തിനാ ഇതുപോലൊരു നെറികെട്ട കളി കളിച്ചത്? ഇതുപോലെ ആരോ ചെയ്ത കളിയിലാ എനിക്ക് എൻ്റെ ഇഷയെ കിട്ടിയത്. അതുപോലെ ഞാൻ നിന്നെ കാണും, അല്ലെങ്കിൽ എൻ്റെ ഇഷയുടെ സ്ഥാനത്ത് ഞാൻ നിന്നെ കാണുമെന്ന് കരുതിയോടി പുല്ലേ നീ. രുദ്രൻ അവൾക്ക് അടുത്തേക്ക് വന്നു നിന്ന് ചോദിക്കുമ്പോൾ അവളല്ലെന്ന് തലയാട്ടി. കാരണം അതൊന്നും ഒരിക്കലും നടക്കില്ലെന്ന് അവൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. കാരണം രുദ്രന് പണ്ട് തൊട്ട് തന്നെ സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യമില്ല. ആ അവൻക്ക് അവൻ്റെ ഭാര്യയെ മറന്നൊരിക്കലും അങ്ങനെ കഴിയില്ലെന്നറിയാം. അതുകൊണ്ടാണല്ലോ ഇത്രത്തോളം റിസ്ക് എടുത്തത്. എന്നാ പറ, പിന്നെ എന്തിനായിരുന്നു ഇങ്ങനെ ഒരു വൃത്തികെട്ട കളി? അത് പറയുമ്പോൾ അവൻ്റെ പല്ലുകൾ അവൻ കടിച്ച് പൊട്ടിച്ചിരുന്നു. കാരണം അത്രത്തോളം ദേഷ്യം അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇനിയൊന്നും അവനിൽ നിന്നും ഒളിപ്പിച്ചു വെച്ചിട്ടും കാര്യമില്ല. എല്ലാം അവനക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേ തുറന്ന് പറയിപ്പിക്കുകയാണവൻ, ഒന്നും വിടാതെ. എനിക്ക് നിന്നെ വേണം രുദ്ര. ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാ അർത്ഥത്തിലും നിന്നെ അറിഞ്ഞ് സ്നേഹിച്ച് അങ്ങനെ ഒരു നിമിഷം ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് തന്നെ രുദ്രന്റെ കൈ അവളെ നിലത്തിൽ നിന്നും വലിച്ചെണീപ്പിച്ച് കാരണം നോക്കി ഒന്ന് കൊടുത്തു. അവൾ തളർച്ചയോടെ സെറ്റിയിലേക്ക് തളർന്നു വീണു. പറ, ബാക്കി പറ. കവിൾ നീറിപ്പുകഞ്ഞ വേദനയിൽ അവൾ കവിളിൽ കൈവച്ചിരിക്കുമ്പോഴാണ് വീണ്ടും അവന്റെ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞത്. ശ്രദ്ധവനെ നോക്കാതെ മുഖം താഴ്ത്തി കവിളിൽ കൈവച്ചിരുന്നു. പറയടി പന്ന പുന്നാര മോളെ. അവന്റെ ആ അലർച്ചയിൽ ശ്രദ്ധ ഞെട്ടി. ശ്രദ്ധ മാത്രമല്ല, എല്ലാവരും ഒരുപോലെ ഞെട്ടി. എനിക്ക് ആ നേരം അങ്ങനെ ചെയ്യാനാ തോന്നിയത്. ഞാൻ നാണം കെട്ടാലും അതിനൊപ്പം നീയും ഉണ്ടല്ലോ എന്നൊരു സമാധാനം. അതിൻ്റെ കൂടെ എൻ്റെ മനസ്സിൽ വർഷങ്ങളായി ഞാൻ കൂട്ടിവെച്ച എൻ്റെ ആഗ്രഹം അതും നടക്കുന്നു ഞാൻ ആഗ്രഹിച്ചു. അതുകൊണ്ടാ ഇങ്ങനൊരു കാര്യത്തിലേക്ക് ഞാൻ ഇറങ്ങി തിരിച്ചത്.
മുഖമുയർത്താതെ തന്നെ അവൾ അത്രയും പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കൈ അവളുടെ മാറുകകളിലും പതിഞ്ഞിരുന്നു. വിശ്വനും ഗൗരിയും കണ്ണുകൾ അമർത്തി അടച്ചു. ഒന്ന് തല്ലി നോവിക്കാതെ വളർത്തി വലുതാക്കിയ മകളാണ്. എല്ലാം അവളുടെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുത്ത് വളർത്തിയ മകള്. ഇപ്പോൾ രുദ്രൻ കണ്ണിന്റെ മുന്നിലിട്ട് തല്ലി കൊല്ലാറാക്കുമ്പോഴും ഒന്നും മിണ്ടാതെ പ്രതികരിക്കാനാവാതിരിക്കേണ്ടി വരുന്ന ഗതികേട്. അവരുടെ കണ്ണുകൾ നീറിപ്പുകഞ്ഞു. വിശ്വൻ ശ്രദ്ധയുടെ അടുത്ത് നിന്ന് എഴുന്നേറ്റ് രുദ്രന്റെ മുന്നിൽ വന്ന് നിന്നു. രുദ്ര, അവൾക്കൊരു തെറ്റ് പറ്റി, നീ ക്ഷമിക്കണം. നിന്നോടുള്ള ഭ്രാന്ത് കൊണ്ട് അവൾ ചെയ്തു കൂട്ടിയത് വലിയ തെറ്റ് തന്നെയാണ്. പക്ഷെ നീ പൊറുക്കണം. ഇനി ഇങ്ങനൊന്നും അവളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവില്ല. ഉണ്ടാവാൻ അവൾ ജീവനോടെ വേണ്ടടോ. അവന്റെ ഇടിമുഴക്കം പോലുള്ള ശബ്ദം. ആ വാക്കുകളിൽ തന്നെയുണ്ട് ഇനി എന്ത് എന്നുള്ളത്. പക്ഷേ അതിന് സമയമായിട്ടില്ല. നിങ്ങൾ ചെല്ല്, എൻ്റെ സൗകര്യം നോക്കി ഞാനൊരു ദിവസം വരാം. അന്ന് ഇതുവരെ നിങ്ങൾ ഓരോരുത്തരും ചെയ്തതിന് മൊത്തമായി ഞാൻ പകരം ചോദിക്കാം. ഇപ്പൊ നിങ്ങൾ ചെല്ല്. അവരോട് അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൻ അവരെ നാലുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് തിരിഞ്ഞു നടന്നു. വിശ്വൻ അവനെ തന്നെ നോക്കി നിന്നു. ഈ പ്രവൃത്തി ഒരിക്കലും അവർ പ്രതീക്ഷിച്ചിരുന്നില്ല. എന്തിനാണ് ഇപ്പോൾ അവൻ വെറുതെ വിടുന്നത്? ഒരുപക്ഷെ അവൻ്റെ വീട്ടിൽ വെച്ചൊരു പ്രശ്നം വേണമെന്ന് കരുതിയിട്ടാവും. വിശ്വൻ പിന്നെ അവിടെ നിന്നില്ല. ശ്രദ്ധയും താങ്ങി പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഗൗരി വിവേകിനെയും പിടിച്ചുകൊണ്ട് മാൻഷന്റെ വലിയ വാതിൽ കടന്ന് പുറത്തേക്ക് പോയി. രുദ്രൻ നേരെ പോയത് ദേവിയുടെയും മോഹന്റെയും മുറിയിലേക്കാണ്. അടഞ്ഞു കിടക്കുന്ന വാതിൽ പതിയെ തുറന്നപ്പോൾ നേരിയൊരു നീല നിറം മാത്രമായിരുന്നു ആ റൂമിലുണ്ടായിരുന്നത്. രുദ്രൻ പതിയെ അകത്തേക്ക് വന്ന് ബെഡിലേക്ക് നോക്കി. അവിടെ കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന കണ്ണനോട് ചേർന്ന് കിടക്കുവാണ് യേശു. കണ്ണൻ്റെ അപ്പുറത്ത് ദേവിയും മോഹനും കിടക്കുന്നുണ്ട്. നാലുപേരും നല്ല ഉറക്കത്തിലാണ്. സമയം നല്ലോണം വൈകിയിരുന്നു. രുദ്രൻ പതിയെ യേശുവിൻ്റെ അടുത്തേക്ക് നടന്നു. അവൾക്കിപ്പുറത്ത് ശബ്ദമുണ്ടാക്കാതെ കിടന്നു. കണ്ണൻ്റെ ഭാഗത്ത് ചെരിഞ്ഞുകൊണ്ടാണ് അവൾ കിടക്കുന്നത്. രുദ്രൻ പതിയെ അവൾ അവനക്ക് നേരെ തിരിച്ചു കിടത്തി. അവളൊന്ന് അളകി. പെട്ടെന്ന് കണ്ണുകൾ വലിച്ചു തുറന്നു. അടുത്ത് കിടക്കുന്ന രുദ്രനെ കണ്ടതും അവളൊന്ന് ചിരിച്ചു. ഉറങ്ങിക്കോ. അവൾ കണ്ണുകൾ തുറന്നതും അവൻ അവളുടെ ഷോൾഡറിൽ പതിയെ തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇഷു ഇല്ലെന്ന് തലയാട്ടിക്കൊണ്ട് അവനോട് ചേർന്ന് കിടന്ന് അവൻ്റെ മുഖം മൊത്തം ചുംബിച്ചു. മതിയാവാതെ അവൻ്റെ മുഖത്ത് ഓരോ ഭാഗത്തും അവൾ തുരുതുരാ ചുംബിച്ചു. രുദ്രൻ രണ്ട് കൈകൊണ്ടും അവൾ അവനോട് ചേർത്ത് കിടത്തിക്കൊണ്ട് അതെല്ലാം നിറഞ്ഞ മനസ്സോടെ വാങ്ങിച്ചു. ഇച്ചാ. അവൻ്റെ മുഖം മൊത്തം ചുംബനങ്ങൾ കൊണ്ട് മൂടിയ ശേഷം പതുക്കെ പതിഞ്ഞുകൊണ്ട് അവളൊന്ന് വിളിച്ചു. രുദ്രൻ രണ്ട് കൈകൊണ്ടും അവളെ ചുറ്റി വരിഞ്ഞു. ഓയ്, I love you ഇച്ചാ പറഞ്ഞുകൊണ്ട് അവൻ്റെ ചുണ്ടിൽ അമർത്തി ഒന്ന് മുത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവനോടുള്ള സ്നേഹം ഇങ്ങനെ നിറഞ്ഞ് കവിയുകയാണ്. അതങ്ങനെ അവനിലേക്ക് പ്രകടിപ്പിക്കണമെന്ന് അവൾക്ക് അറിയുന്നില്ല. അതുകൊണ്ട് ആ വാക്കിൽ അവൾ ഒതുക്കി. രുദ്രനൊന്നും മിണ്ടാതെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ ചുണ്ടുകൾ അവളുടെ നെറുകയിൽ അമരുന്നത് അവൾ അറിഞ്ഞു. ആ കിടത്തത്തിൽ എപ്പോഴോ രണ്ടുപേരുടെയും കണ്ണുകൾ അടഞ്ഞുപോയി. പിറ്റേ ദിവസം ദേവി എഴുന്നേൽക്കുമ്പോൾ സമയം നല്ലോണം വൈകിയിരുന്നു. നേരം വൈകിയാണല്ലോ കിടന്നത്. പ്രാർത്ഥിച്ചുകൊണ്ട് ബെഡിൽ നിന്ന് ഇറങ്ങിയതും എല്ലാവരെയും നോക്കി. ബെഡിൽ എല്ലാവരും ഉണ്ട്. ദേവിയുടെ കണ്ണുകൾ രുദ്രനിലും വിഷുവിനും തങ്ങി നിന്നു. ദേവി അവർക്കടുത്തേക്ക് നടന്നു. രുദ്രന്റെ നെഞ്ചിൽ കിടന്നുറങ്ങുകയാണ് അവൾ. ദേവി പതിയെ ബെഡിന്റെ അറ്റത്തേക്ക് നടന്ന് തെല്ലത്ത് കിടക്കുന്ന രുദ്രന്റെ മുടിയിൽ തലോടി. പതിയെ താഴ്ന്നു വന്ന് അവന്റെ നെറ്റിയിലൊന്ന് മുത്തി. ആ സമയം ഇതുപോലൊരു മകനെ തന്ന ദൈവത്തിന് ഒരായിരം നന്ദി പറഞ്ഞു.
ബാത്റൂമിൽ കയറി ഫ്രഷായി ഇറങ്ങുമ്പോൾ മോഹൻ എണീറ്റിട്ടുണ്ട്. ബാക്കി 5 പേരും നല്ല ഉറക്കത്തിലാണ്. മാഹിയേട്ടനെ എണീറ്റോ, ഫ്രഷ് ആയിക്കോ, ഞാൻ ചായ എടുക്കാം. ദേവി അതും പറഞ്ഞ് പുറത്തേക്ക് നടന്നു. മോഹൻ ബാത്റൂമിലും കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോഴും എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. അവരെ ഒന്ന് നോക്കി മോഹൻ പുറത്തേക്ക് നടന്നു. മോഹൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഓരോരുത്തരായി എണീറ്റ് വന്നത്. സമയം 10 കഴിഞ്ഞിട്ടുണ്ട്. ഈശുവും രുദ്രനും അപ്പോഴും എണീറ്റിട്ടില്ല. നല്ല ഉറക്കാണ്. അച്ഛാ, അവരൊക്കെ പോയോ? ഇന്നലെ എന്താ ഉണ്ടായത്? ബ്രഷ് ചെയ്ത് വന്നിരുന്ന ശേഷം കണ്ണൻ ചോദിച്ചത് അതാണ്. ചേക്കനൊന്നും കണ്ടില്ലല്ലോ, കിടന്നുറങ്ങിയില്ലേ? അവരേട്ടൻ പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടോ? എന്തിന്? റോണ പറയുമ്പോൾ കണ്ണൻ ശരിക്കും ഞെട്ടി. ഇത്രയൊക്കെ ചെയ്തിട്ടും വെറുതെ വിട്ടു എന്ന് പറയുമ്പോൾ അവനക്കത് വിശ്വസിക്കാൻ കുറച്ചധികം പ്രയാസം തോന്നി. ആടാ, ഇവിടെ വെച്ചൊരു പ്രശ്നമുണ്ടെന്ന് കരുതിയാവും ഏട്ടൻ അവരോട് പൊക്കോളാൻ പറഞ്ഞത്. അറിയേണ്ടതൊക്കെ അറിഞ്ഞല്ലോ, ഇനി അതിനുള്ള ശിക്ഷ കൊടുക്കാതെ ഏട്ടൻ വിടില്ല. അതിന് ഇനിയും സമയമുണ്ടല്ലോ. അവരെങ്ങോട്ടെങ്കിലും മുങ്ങിയാലോ? പിന്നെ അവർക്കൊന്ന് വീടിന്റെ പടി കിടക്കണമെങ്കിൽ ഏട്ടൻ്റെ അനുവാദം വേണ്ടി വരും. അതിനുള്ള സെറ്റപ്പൊക്കെ ഏട്ടൻ ചെയ്ത് കാണും. ഒന്നും കാണാതെ ഏട്ടൻ അവരെ പറഞ്ഞു വിടില്ല. റോണി പറയുമ്പോൾ അത് സത്യമാണെന്ന് എല്ലാവർക്കും തോന്നി. ഛേ, ഞാനൊന്നും കണ്ടില്ല, ഒന്ന് കിടക്കണമെന്ന് കരുതിയുള്ളൂ, ഉറങ്ങിപ്പോയി. രാത്രിയിൽ എന്താണ് നടന്നതെന്ന് കാണാത്ത സങ്കടം അവന്റെ മുഖത്തുണ്ട്. അല്ലെങ്കിൽ ഫൈറ്റൊക്കെ ഞങ്ങൾ ആണുങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാ അല്ലേ അച്ഛാ? ഇവൻ കുട്ടിയല്ലേ, ഇവനതൊക്കെ കണ്ടാ പേടിക്കും. റോണ കളിയാക്കിക്കൊണ്ട് പറയുമ്പോൾ എല്ലാവരും ചിരിച്ചു. കണ്ണൻ റോണിയെ നോക്കി ഒന്ന് പുച്ഛിച്ചു. ഓ പിന്നെ പറയുന്ന ആളെ തന്തയായിരിക്കുമല്ലേ, പിന്നെ ഡാഡീകരിച്ച് എന്റെ വാക്കും കേട്ട് എനിക്കെതിരെ തിരിയണ്ട, അത് നല്ലതിനല്ലേ. ഒരു ഭീഷണി രൂപത്തിൽ അവൻ മോഹനെ നോക്കി പറഞ്ഞുകൊണ്ട് തിരിച്ച് റൂമിലേക്ക് തന്നെ നടന്നു. ഡാ, നിന്റെ അമ്മയുടെ റൂമിലേക്കാണെങ്കിൽ ഇപ്പം അങ്ങോട്ട് പോകാതിരിക്കുന്ന നല്ലത്. അവിടെ ഇപ്പം ചിലപ്പോ ഒരു നല്ല റൊമാൻസ് ഇവിടെ ഓടുമായിരിക്കും. പിന്നിൽ നിന്ന് റോണ പറയുമ്പോൾ കണ്ണൻ വാതിൽക്കൽ എത്തി ഒന്ന് നിന്നു. പോവാതിരിക്കാൻ പറ്റില്ല, ഫോൺ അതിനകത്താണ്. കണ്ണൻ കുറച്ച് ഉറക്കെ വാതിലൊന്ന് തട്ടി. പിന്നെ പതിയെ വാതിൽ തുറന്ന് അകത്തേക്ക് കയറി ബെഡിലേക്ക് നോക്കി. രുദ്രൻ കണ്ണു തുറന്ന് മുകളിലേക്ക് നോക്കി കിടക്കുന്നുണ്ട്. അവന്റെ നെഞ്ചിൽ കിടന്ന് യേശു നല്ല ഉറക്കത്തിലുമാണ്. കണ്ണൻ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് ടേബിളിൽ നിന്ന് ഫോണെടുത്ത് പുറത്തേക്ക് പോയി. അവൻ പോയത് രുദ്രൻ പതിയെ യേശുവിനെ അവന്റെ നെഞ്ചിൽ നിന്നും മടത്തി മാറ്റിക്കൊണ്ട് എണീറ്റു. ഡോറ് ലോക്കാക്കി അവളുടെ അടുത്തേക്ക് വന്ന് കിടന്നു. കണ്ണുകളടച്ച് നിഷ്കളങ്കമായി ഉറങ്ങുന്നവളുടെ കവളിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി കിടന്നു. ഉറക്കത്തിലും അതറിഞ്ഞ പോലെ യേശു അവനെ ചേർത്ത് പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും യേശു പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ കഴുത്തിൽ മുഖമമർത്തി കിടക്കുന്ന രുദ്രനൊന്ന് നോക്കി. ഇച്ചാ. അവൻ ഉറക്കമുണർന്നെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പതുക്കെ ഒന്ന് വിളിച്ചു. രുദ്രൻ അവളുടെ കഴുത്തിലേക്കിൽ നിന്ന് മുഖമുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. നിനക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ, എവിടെയെങ്കിലും വേദനയുണ്ടോ? രുദ്രൻ ഒന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി കിടക്കുന്നവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് പേടിയോടെ ചോദിച്ചു. ഈശോ അതിനൊരു ചിരിയോടെ കണ്ണു ചിമ്മി. മരുന്നൊക്കെ കഴിക്കുന്നില്ല നീ? ഇന്നലെ രാത്രി കഴിച്ചോ?
കുറച്ചെന്തോ കഴിച്ചിട്ട് കണ്ണൻ നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചു. ചേച്ചി വെറുതെ കളിക്കാൻ നിൽക്കില്ല കേട്ടോ. എൻ്റെ ഏട്ടൻ അങ്ങനെ ഒരാളെന്നല്ല അറിയാലോ. ഇത് പണ്ട് നിങ്ങളാരോ പെടുത്തിയ പോലെ പെടുത്തിയതാവും. അതിനിങ്ങനെ ഒന്ന് മോങ്ങിയിട്ടും ഭക്ഷണം കഴിക്കാതിരുന്നിട്ടും കാര്യമില്ല. നാളെ ഈ പ്രശ്നം സോൾവായി വരുമ്പോൾ ചേച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് മണ്ടേണ്ട അവസ്ഥ ഉണ്ടാക്കി വെക്കരുത്. ഇന്നലെ രാത്രി ഒന്നും കഴിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കയ്യിൽ പിടിച്ചുകൊണ്ട് വഴക്ക് പറഞ്ഞ കണ്ണനെ അവൾ ഓർത്തു. അവളുടെ ചുണ്ടിലൊരു ചിരി വിടർന്നു. ആ ചിരിയോടെ തന്നെ അവൾക്ക് മറുവശത്തേക്ക് അവളൊന്ന് നോക്കി. കണ്ണനില്ല. കണ്ണൻ മാത്രമല്ല, ആരുമില്ല. ഈശ റൂമിലെ ക്ലോക്കിലേക്ക് നോക്കി. സമയം 10 കഴിഞ്ഞിട്ടുണ്ട്. ഈശ ഡോറിലേക്ക് നോക്കി. അകത്തിന്ന് ലോക്കാക്കിയിട്ടുണ്ട്. ഈശ പിന്നെ നോക്കിയത് അവളോട് ചേർന്ന് കിടക്കുന്നവൻ്റെ മുഖത്തേക്കാണ്. അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. അവളുടെ കണ്ണുകൾ പോകുന്ന ഭാഗത്തേക്ക് നോക്കി അവളോട് ചേർന്ന് കിടക്കുകയാണ് അവൻ. ഇച്ചാ പറയ്. ഒന്നുമില്ല, വെറുതെ. അത് മാത്രം പറഞ്ഞുകൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് ചാരി. എന്തൊക്കെയോ അവനോട് ചോദിക്കാനും പറയാനുണ്ട്, പക്ഷെ ഒന്നിനും കഴിയുന്നില്ല. ഒന്നിനും. ഒന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കരുത്. ഞാനില്ലേ, എല്ലാം ശരിയാകും. 2 ദിവസം, രണ്ടേ രണ്ട് ദിവസം മാത്രം മതി. അതിനുള്ളിൽ എല്ലാം തീരും, എല്ലാം. അത് പറയുമ്പോൾ അവൻ്റെ മുഖം അന്യമായി തിളങ്ങി. ഇഷു ഒന്നും പറയാതെ അവനെ നെഞ്ചിൽ മുഖം അമർത്തി കിടന്നു. ആ മുഖത്ത് ഭാവം നോക്കാതെ തന്നെ അവൾക്ക് അറിയാം. ആ കണ്ണുകളിലെ പക അതും അവൾക്കറിയാം. അന്നിതുപോലൊരു ദിവസം ശ്രദ്ധയുടെ സ്ഥാനത്ത് നിൽക്കുമ്പോൾ കണ്ടതാണ് അവൻ്റെ ദേഷ്യവും വാശിയും. അവനെ പോലെ തന്നെ യിശുവും നിരപരാധിയാണെന്ന് അറിഞ്ഞപ്പോൾ മാത്രമാണ് ആ കണ്ണുകളിലെ കനൽ കണ്ടത്. എന്നാൽ അതിലും ശക്തിയിലുള്ള കനലാണ് ഇന്നലെ ആ കണ്ണുകളിൽ കണ്ടത്. അതണയണമെങ്കിൽ അവൻ ആഗ്രഹിക്കുന്നത് നടക്കണം. ഇച്ചാ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് കിടന്ന യേശു പെട്ടെന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. രുദ്രൻ അവളെ നോക്കി. നമുക്ക് വില്ലയിൽ പോയാലോ? കുറച്ച് ദിവസം നമ്മൾ മാത്രമായി. അന്നത്തെ ദിവസം പോലെ നമ്മൾ മാത്രമായി. വളരെ ആഗ്രഹത്തോടെ അവൾ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി പറയുമ്പോൾ രുദ്രൻ കുറച്ചു നേരം ഒന്നും മിണ്ടിയില്ല. ഒരുപാട് കണക്കുകൾ മനസ്സിൽ കൂട്ടിയും കുറച്ചും നടത്തുകയായിരുന്നു. ഇച്ച. അവൻ്റെ മറുപടി ഇല്ലാതെ വന്നതും അവൾ വീണ്ടും വിളിച്ചു. ആ പോകാം, പക്ഷേ ഇന്ന് പറ്റില്ല, നാളെ രാത്രി. നാളെ രാത്രി എന്തായാലും പോകാം. അതിനു മുമ്പ് ചെയ്തു തീർക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇച്ചയ്ക്ക് ഈ ഒരു ദിവസം എൻ്റെ ഇശ തരണം. കുറച്ച് കഴിഞ്ഞ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയാൽ പിന്നെ നാളെ രാത്രിയേ വരൂ. അതുവരെ എൻ്റെ ഇശ ഒന്ന് ക്ഷമിക്കണം. അത് കഴിഞ്ഞ് ഞാൻ വന്നാൽ പിന്നെ നീ പറഞ്ഞ പോലെ നമ്മൾ മാത്രമുള്ള കുറച്ച് ദിവസങ്ങൾ പോരെ? ഉറപ്പാണോ? ഇന്ന് പോയിട്ട് നാളെ രാത്രി അവൻ വരുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കൊരു സങ്കടം വന്നുവെങ്കിലും അതവരുടെ നല്ല നിമിഷങ്ങൾക്ക് വേണ്ടിയാണെന്ന് ഓർത്തപ്പോൾ സമ്മതിച്ചു. ഉറപ്പ്. നാളെ രാത്രി ഞാൻ വന്നതിന് ശേഷം നമ്മൾ വില്ലയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കിടയിൽ ആരും ഉണ്ടാവില്ല. നമ്മൾ മാത്രമായിരിക്കും. പോരെ? മതി, അത് മതി. ചിരിയോടെ യിശു പറയുമ്പോൾ രുദ്രൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് അവൾ അവനെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചു. യിശു നിറഞ്ഞ മനസ്സോടെ അവനോട് ചേർന്ന് കിടന്നു. രണ്ട് കൈകൊണ്ടും അവനെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട്. എന്നാ വാ, നമുക്ക് നമ്മുടെ റൂമിൽ പോയി ഫ്രഷായി വരാം. എന്നിട്ട് ഞാൻ പോകാൻ നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞതും രുദ്രൻ പറയുന്നത് കേട്ട് അവൾ അവനിൽ നിന്നും അകന്നു മാറി. രണ്ടുപേരും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. എല്ലാവരും ഹാളിലിരിക്കുന്നുണ്ട്. കൂടാനവും നിച്ചയുമുണ്ട്.
ഇച്ചേച്ചി. ഈശുവിനെ കാണുന്നതും നിച്ചിരിക്കുന്നിടത്തുനിന്ന് ഓടി അവളുടെ അടുത്തേക്ക് വന്നു. അവളുടെ മനസ്സിൽ മുഴുവൻ ഇന്നലെ കരഞ്ഞു തളർന്ന് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോന്നവളാണ്. ഈശോ ഒരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഞാൻ ഫ്രഷായിട്ട് വരാം. ഈശോ ഒരു ചിരിയോടെ അവളോട് പറയുമ്പോൾ നിച്ചുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇന്നലെ കണ്ട യിശുവല്ല മുന്നിലെന്ന് അവൾക്ക് മനസ്സിലായി. ആ കണ്ണുകളിൽ പേരിന് പോലും ഒരു സങ്കടമില്ല. നിച്ചു ഒരു ചിരിയോടെ തലയാട്ടിയതും രുദ്രനും ഇശുവും അനുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി. എന്നാൽ അവർക്ക് മടക്കി കൊടുത്ത അനുവിന്റെ ചുണ്ടിൽ വരുത്തി തീർത്തൊരു ചിരിയായിരുന്നു. അത് മനസ്സിലായ പോലെ റോണി അവളെ നോക്കി. മക്കളിരിക്ക്, ഞാൻ കഴിക്കാനെടുക്കാം. ദേവി പറഞ്ഞുകൊണ്ട് അടുക്കളയിലേക്ക് നടക്കുമ്പോൾ അവർക്കൊപ്പം തന്നെ നിച്ചുവും നടന്നു. എനിക്ക് വേണ്ട ആന്റി, ഞാൻ കഴിച്ചിട്ടാ വന്നത്. അനു പിന്നെ നിന്നും പറയുമ്പോൾ ദേവി അവളൊന്ന് തിരിഞ്ഞു നോക്കി. നിർബന്ധിച്ച് കഴിപ്പിക്കുന്ന സ്വഭാവമൊന്നും ദേവിക്കില്ല. അവനവനക്ക് വേണ്ടത് വിളമ്പി ആവശ്യമുള്ളത് കഴിക്കാം. വേണ്ടെങ്കിൽ നിർബന്ധിക്കാനൊന്നും പോകാറില്ല. അതിൽ കുറച്ച് മാറ്റമുള്ളത് യേശുവിനോടാണ്. അതും അവൾ ഒട്ടും കഴിക്കുന്നില്ലെങ്കിൽ മാത്രം നിർബന്ധിക്കും, അത്രയേ ഉള്ളൂ. ദേവി അവളെ നോക്കി തലകുലുക്കി അടുക്കളയിലേക്ക് നടക്കുമ്പോൾ ഇവർക്കൊന്ന് നിർബന്ധിച്ചാലെന്നൊരു തോന്നൽ അനുവിൻ്റെ ഉള്ളിൽ ഉടലെടുത്തു. ഒപ്പം ദേവിക്ക് പിന്നാലെ എന്തോ പറഞ്ഞുകൊണ്ട് ചിരിച്ചുകൊണ്ട് പോകുന്ന നെച്ചുവിനെയും അവളൊന്ന് നോക്കി. അനു ഇരിക്ക്. മോഹൻ പറയുമ്പോൾ അവൾ അദ്ദേഹത്തെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് സെറ്റിയിലിരുന്നു. യിശുവിനെ കണ്ടപ്പോൾ എഴുന്നേറ്റ് നിന്നതാണ്. റോണി പറഞ്ഞിരുന്നു മോള് നിങ്ങളുടെ കാര്യം വീട്ടിൽ പറയാനിരിക്കുവായിരുന്നെന്ന്. പറഞ്ഞോ? മോഹൻ അവളോട് ചോദിക്കുമ്പോൾ അവളൊന്ന് മൂളി. അതിൽ നിന്ന് തന്നെ മോഹനും റോണിക്കും റോണിക്കും കാര്യങ്ങൾ മനസ്സിലായി. സമ്മതിച്ചാൽ ഇങ്ങനെയല്ലല്ലോ മറുപടി ഉണ്ടാവേണ്ടത്. റോണ അനുവിനൊന്ന് നോക്കിക്കൊണ്ട് റോണിയെ നോക്കി. അവൻ വലിയ കൂസലില്ലാതെ ഫോണിൽ നോക്കിയിരിക്കുവാണ്. വലിയ ഞെട്ടലോ സങ്കടമോ ഒന്നും അവൻ്റെ മുഖത്തില്ല. പിന്നെ ഇപ്പം എന്താ പ്രശ്നം? എൻ്റെ പേരൻസ് കുറച്ച് കഴിഞ്ഞ് അങ്ങോട്ട് വരും. അവർക്ക് നിങ്ങളോടൊക്കെ സംസാരിക്കണം എന്നാണ് പറയുന്നത്. അതിനെന്താ, സംസാരിക്കാം. മോള് പേടിക്കണ്ട, എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കൂട്ടോ. മോഹൻ ചിരിയോടെ പറയുമ്പോൾ അവളൊന്ന് ചിരിച്ചെന്ന് വരുത്തി. അവളുടെ വാടിയ മുഖത്തിന് കാരണം അവളുടെ പേരൻസ് വരുന്ന പേടിയാണെന്ന് മോഹന് മനസ്സിലായി.